നമസ്കാരം. അതിർത്തി കടന്നുള്ള ഇന്ത്യയുടെ ആക്രമണത്തിന് പിന്നാലെ യുദ്ധസമാഹന സാഹചര്യമാണ് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലുള്ളത്. ഇരുഭാഗവും ശക്തമായ ജാഗ്രതയോടെയാണ് അതിർത്തിയിൽ തുടരുന്നത്. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യയിൽ നിന്നും ഏത് നിമിഷവും ഒരു തിരിച്ചടി പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഇത്രയും മേഖലകളിൽ ഒരുമിച്ചുള്ള ആക്രമണം തികച്ചും അപ്രതീക്ഷിതം തന്നെയായിരുന്നു. അതിനു പിന്നാലെ ഇരുഭാഗങ്ങളുടെയും സൈനിക ശേഷിയെക്കുറിച്ച് അത്യാധുനിക സംവിധാനങ്ങളെക്കുറിച്ചുമൊക്കെ ചർച്ചകൾ സജീവമാണ്. സൈനിക ബലത്തിലായാലും അതോടൊപ്പം തന്നെ ആധുനിക സജ്ജീകരണങ്ങളിലായാലും പാകിസ്ഥാന് മേൽ ഇന്ത്യക്ക് കൃത്യമായ മേൽക്കൈ ഉണ്ടെന്നാണ് നിലവിലത്തെ സാഹചര്യം. അത് പകൽ പോലെ വ്യക്തമാണ്. ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ഇന്ത്യൻ അതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ആക്രമണം നടത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. അതായത് അതിർത്തി കടന്ന് ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിൽ പ്രവേശിച്ചിട്ടില്ല എന്നതാണ് അർത്ഥം. അതിന് ഇന്ത്യൻ വ്യോമസേനയെ പ്രാപ്തമാക്കിയത് ചില സവിശേഷമായ ആയുധങ്ങളാണ്, ജെറ്റുകളാണ്. നിലവിൽ ചൂടേറിയ ചർച്ച നടക്കുന്നത് രണ്ട് രാജ്യങ്ങളുടെയും അതോടൊപ്പം തന്നെ വ്യോമസേനകൾ തമ്മിൽ നടക്കാൻ സാധ്യതയുള്ള കടുത്ത പോരാട്ടത്തെക്കുറിച്ചാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ ടെൻഷന്റെ യാതൊരു ആവശ്യകതയും ഇല്ല എന്നാണ് യാഥാർത്ഥ്യം. കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച rafale വിമാനങ്ങളാണ് ഇന്ത്യയുടെ വ്യോമസേനയുടെ കരുത്ത്. മറുവശത്ത് പാകിസ്ഥാന്റെ പ്രാധാന്യം നൽകുന്ന F-16 വിമാനങ്ങൾ, ഇത് US നൽകിയ യുദ്ധവിമാനങ്ങളാണ് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഇതിനു പുറമെ ചൈനയുടെ JF-17 യുദ്ധവിമാനങ്ങളും പാകിസ്ഥാന്റെ കൈവശമുണ്ട്. ഇവയിൽ ഏതാണ് മികച്ചതെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. രണ്ടിനെയും കുറിച്ച് വിശദമായ കാര്യങ്ങൾ നമുക്ക് പരിശോധിച്ചാൽ 4.5 തലമുറ യുദ്ധവിമാനമായി തരംതിരിച്ചിരിക്കുന്ന rafale ഇന്ത്യൻ വ്യോമസേനയുടെ ആയുധപുരയിലെ ഏറ്റവും നൂതനമായ വിമാനങ്ങളിലൊന്നാണ്. ഇന്ത്യയുടെ റഫേലുകളിൽ മെറ്റീരിയൽ ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലും അതോടൊപ്പം തന്നെ നൂതന ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകളും മികച്ച റഡാർ ആശയവിനിമയ സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെ 13 നിർദ്ദിഷ്ട മെച്ചപ്പെടുത്തലുകൾ കൂടി ഉൾപ്പെടുന്നുണ്ട്. റഫേലിന്റെ തേൾസ് റഡാറും ഫ്രണ്ടൽ സ്റ്റെൽത്ത് കഴിവുകളും സമാനതകളില്ലാത്ത സാഹചര്യവും അവബോധവും അതിജീവനക്ഷമതയും ഇവയ്ക്ക് നൽകുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിച്ച scalp cruise missile, hammer bomb തുടങ്ങിയ കൃത്യതയുള്ള ആശയങ്ങൾ, അതോടൊപ്പം തന്നെ കൃത്യതയുള്ള ആയുധങ്ങൾ വഹിക്കാനുള്ള അതിന്റെ കഴിവ് കൃത്യമായ കൃത്യതയോടെ ആഴത്തിലുള്ള ആക്രമണ ദൗത്യങ്ങൾക്ക് അതിന്റെ അനുവദിക്കുന്ന ഘടകമാണ്. സൈന്യത്തിലേക്ക് വിട്ടതോടുകൂടിയാണ് ഓരോ ആശയങ്ങളും സൈന്യം തന്നെ അവതരിപ്പിക്കാൻ തുടങ്ങിയത്. സ്റ്റോം ഷാഡോ എന്നും അറിയപ്പെടുന്ന സ്കാൽപ്പ് ദീർഘദൂര ആഴത്തിലുള്ള ആക്രമണങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത സ്റ്റെൽത്ത് സവിശേഷതകൾക്ക് പേരുകേട്ട ഒരു വായുവിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ക്രൂയിസ് മിസൈലാണ്. ഹാമർ എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാവുന്നതും വായുവിൽ നിന്നും ഭൂമിയിലേക്ക് പ്രസിഷൻ ഗൈഡ് യുദ്ധോപകരണവുമാണ്. ഇവ രണ്ടുമാണ് ഇന്ത്യൻ ഓപ്പറേഷൻ സിന്ദൂറിൽ പ്രയോഗിച്ചത്. News desk Tatwamayi TV.